രാജ്യാന്തര അവയവക്കടത്ത് കേസിൽ കസ്റ്റഡിയിലുള്ള ഷമീറിനെ മാപ്പുസാക്ഷിയാക്കിയേക്കും. വൃക്ക നൽകിയ ഷമീറിന് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇറാനിലെ ടെഹ്റാനിൽ പോയി വൃക്ക നൽകിയ ഷമീർ കഴിഞ്ഞ മെയ് 18-നാണ് തിരിച്ചെത്തിയത്.
കേസിൽ ഇരയായ ഏക മലയാളിയാണ് പാലക്കാട് തിരുനെല്ലായി സ്വദേശി ഷമീർ. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ഷമീറിനെ സംഘം ഇറാനിൽ എത്തിക്കുന്നത്. ടെഹ്റാനിൽ വെച്ച് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ ശേഷം മെയ് 18-ന് തിരിച്ചെത്തി. അതിനിടെ അവയവക്കടത്തിൽ പോലീസ് കേസും സാബിത്തിന്റെ അറസ്റ്റുമുണ്ടായതോടെ ഷമീർ ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നിന്നാണ് ഇയാളെ കണ്ടെത്തിയത്. അവയവ കച്ചവടം നടത്തിയ ശേഷം കൃത്യമായ ചികിത്സ ഷമീറിന് ലഭിച്ചിട്ടില്ല. കോയമ്പത്തൂരിലും പൊള്ളാച്ചിയിലുമായി വിവിധയിടങ്ങളിൽ ഇയാൾ ചികിത്സ തേടിയിട്ടുണ്ട്. കേസിൽ 3 പേർ ഇതുവരെ അറസ്റ്റിലായെങ്കിലും ഇരകളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കസ്റ്റഡിയിലുള്ള ഷമീറിനെ മാപ്പ് സാക്ഷിയാക്കാനാണ് തീരുമാനം. വൃക്ക നൽകിയതിലൂടെ 6 ലക്ഷം രൂപ ലഭിച്ചുവെന്നാണ് ഷമീറിന്റെ മൊഴി. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കും. കേസിലെ മുഖ്യപ്രതി മധു ഇറാനിലാണ് ഉള്ളത്. ഇയാളെ തിരിച്ചെത്തിക്കാൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മധുവിന്റെ കൂട്ടാളിയായ സാബിത് നാസർ, സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്ത സജിത് ശ്യാം, ഇടനിലക്കാരനായ ആന്ധ്രാ സ്വദേശി ബെല്ലാംകൊണ്ട രാംപ്രസാദ് എന്നിവരാണ് ഇതുവരെ പിടിയിലായത്. Reporter, Kochi.